ഇയ്യോബ് അദ്ധ്യായം പന്ത്രണ്ട്. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞു, നിങ്ങളാകുന്നു ജനം. നിങ്ങൾ മരിച്ചാൽ ജ്ഞാനവും മരിക്കും. നിങ്ങളെപ്പോലെ എനിക്കും ബുദ്ധിയുണ്ട്. നിങ്ങളെക്കാൾ ഞാൻ നിസ്സാരനല്ല. ആർക്കാകുന്നു ഇതുപോലെ സംഭവിച്ചിട്ടുള്ളത്? ദൈവത്തെ വിളിച്ച് ഉത്തരം ലഭിച്ച ഞാൻ എന്റെ കൂട്ടുകാർക്ക് പരിഹാസ വിഷയമായി തീർന്നു. നീതിമാനും നിഷ്കളങ്കനുമായവൻ പരിഹാസപാത്രമായി തീർന്നു. വിപത്ത് നിസ്സാരമെന്ന് സ്വസ്ഥതയുള്ളവർ വിചാരിക്കുന്നു. കാലിടറുന്നതുവരെ അത് തള്ളിയിടുന്നു. മോഷ്ടാക്കളുടെ കൂടാരങ്ങളും ദൈവത്തെ കോപിപ്പിക്കുന്നവരുടെ പ്രത്യാശയും ഇല്ലാതാകും. ഇവരുടെ ഹൃദയത്തിൽ ദൈവമില്ല. മൃഗങ്ങളോട് നീ ചോദിക്കുക, അവ നിന്നെ പഠിപ്പിക്കും. ആകാശത്തിലെ പക്ഷികളോട് ചോദിക്കുക, അവ പറഞ്ഞു തരും. ഭൂമിയോട് ചോദിക്കുക, അത് നിന്നെ ഉപദേശിക്കും. സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിച്ചു പറയും. ദൈവത്തിന്റെ കൈയാണ് ഇവ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് ഇവയെല്ലാം കൊണ്ടും ഗ്രഹിക്കാത്തവനാർ? സകല ജീവികളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിന്റെയും ശ്വാസവും തൃക്കൈയിലിരിക്കുന്നു. ചെവി വാക്കുകൾ കേൾക്കുന്നില്ലയോ? വായ് ഭക്ഷണം രുചി നോക്കുന്നില്ലയോ? വൃദ്ധന്മാരിൽ ജ്ഞാനവും വയോധികന്മാരിൽ വിവേകവുമുണ്ട്. ജ്ഞാനവും ശക്തിയും അവന്റെ കയ്യിലത്രേ. ആലോചനയും വിവേകവും അവന്റേത്. അവൻ ഇടിച്ചു കളഞ്ഞാൽ പണിയുവാൻ ആർക്കാണ് സാധ്യം? അവൻ മനുഷ്യന്റെ മുമ്പിൽ ബന്ധിച്ചാൽ ആർക്ക് തുറന്നു വിടുവാനും അസാധ്യം. അവൻ വെള്ളം തടഞ്ഞു നിർത്തിയാൽ അത് വറ്റിപ്പോകും. അവൻ തുറന്നു വിട്ടയച്ചാൽ അത് ഭൂമിയെ മൂടുന്നു. അവന്റേതാകുന്നു ശക്തിയും രക്ഷയും. അവൻ രാജാക്കന്മാരെ ഭയത്തോടെ കൊണ്ടുപോകുന്നു. ന്യായാധിപന്മാരെ ഭോഷന്മാരാക്കുന്നു. രാജാക്കന്മാരെ വാതിൽക്കലേക്ക് ഇറക്കുന്നു. യാത്രികരുടെ അരകെട്ടുന്നു. അവൻ പുരോഹിതന്മാരെ പിടിച്ചു കൊണ്ടുപോകുന്നു. ബലവാന്മാരെ വീഴ്ത്തുന്നു. അവൻ വിശ്വാസികൾക്ക് പോലും ഉത്തരമില്ലാതാക്കുന്നു.
വൃദ്ധന്മാരുടെ വിവേകം എടുത്തുകളയുന്നു. അവൻ പ്രഭുക്കന്മാരുടെ മേൽ ഭോഷത്വം പകരുന്നു. ബലവാന്മാരുടെ ധൈര്യം ക്ഷയിപ്പിച്ചു കളയുന്നു. അവൻ അഗാധ കാര്യങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വെളിപ്പെടുത്തുന്നു, മരണനിഴലുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് വരുത്തുന്നു. അവൻ ജനതകളെ തെറ്റിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ ജാതികളെ ചിതറിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അവൻ ഭൂപതിമാരുടെ ധൈര്യം എടുത്തു കളയുന്നു. വഴിയില്ലാത്ത ശൂന്യപ്രദേശത്ത് അവരെ അലയുമാറാക്കുന്നു. അവർ വെളിച്ചമില്ലാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്നു. ഉന്മത്തന്മാരെ പോലെ അവരെ പ്രകാശരഹിതമായ ഇരുളിൽ നടത്തുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.